കഥ പറച്ചിലിൻ്റെ ശക്തിയിലൂടെ സമൂഹത്തെ വിശകലനം ചെയ്യുകയും ആ സാമൂഹിക ഘടനകളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ശക്തിയുള്ള മാധ്യമമാണ് cinema. ജനാധിപത്യം എന്നത് ജനങ്ങളുടെ ഭരണമാണ്. അതിൻ്റെ പ്രതിഫലനം സിനിമകളിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നത് പലതരത്തിലുള്ള ചോദ്യങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. നീതിയുടെയും സമത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രമേയങ്ങൾ ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങളാണ്. ഈ മൂല്യങ്ങൾ സിനിമകളിൽ പ്രത്യക്ഷപ്പെടുന്നത് പല വിധത്തിലുമാണ്. വ്യക്തികളുടെ അവകാശങ്ങൾക്കായി നടത്തുന്ന പോരാട്ടങ്ങൾ, അധികാരത്തിൻ്റെ ദുരുപയോഗത്തിനെതിരെ ഉയരുന്ന സ്വരം എന്നിവയിലൂടെ ഒക്കെ അതിങ്ങനെ ഉയരുന്നുണ്ട്. ഒരു ജനാധിപത്യത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് എല്ലാവർക്കും തങ്ങളുടെ ശബ്ദമുയർത്താനുള്ള അവസരമുണ്ടാകുന്നത്. ഈ സവിശേഷതകൾ സിനിമയിലും വളരെ പ്രധാനപ്പെട്ടതാണ്. മാർജിനലൈസ്ഡ് വിഭാഗങ്ങളായ ദളിതർ, ആദിവാസികൾ, സ്ത്രീകൾ, ലൈംഗിക ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവരുടെ ജീവിതാനുഭവങ്ങൾ സിനിമയിൽ പ്രതിഫലിക്കുമ്പോൾ അവർക്ക് സമൂഹത്തിൽ ഇതുവരെയില്ലാത്ത ശബ്ദം നേടാൻ സാധിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ് അധികാരത്തെ ചോദ്യം ചെയ്യുക എന്നത്. സിനിമകൾ ഈ ചോദ്യങ്ങൾ ശക്തമായി ഉയർത്തുന്നതാണ്. പോലീസ് അതിക്രമങ്ങൾ, രാഷ്ട്രീയ അഴിമതികൾ, മൂല്യച്യുതിയുള്ള ഭരണഘടനാ സംവിധാനങ്ങൾ എന്നിവയെ വിമർശനാപരമായി കാണിച്ച നിരവധി സിനിമകളുമുണ്ട്. ഒരു cinema ജനാധിപത്യപരമായി വളരുന്നത് പ്രേക്ഷകരുടെ പങ്കാളിത്തത്തിലൂടെയാണ്. പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ, ചർച്ചകൾ, സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ എന്നിവ സിനിമയെ ഒരു ജനാധിപത്യ ടൂളാക്കി മാറ്റുന്നു. ജനങ്ങൾ ചർച്ച ചെയ്യുന്ന, അവരുടെ നിലപാടുകൾ പ്രകടിപ്പിക്കുന്ന സിനിമകൾ ഒരു തരത്തിൽ സജീവമായ ജനാധിപത്യ സംഭാഷണങ്ങൾക്ക് ഇടയാക്കുന്നു. ജനാധിപത്യം എന്നത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ സെൻസർഷിപ്പ് ചട്ടങ്ങളിലൂടെ സിനിമയുടെ സ്വാതന്ത്ര്യം പലപ്പോഴും നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. ഇത് പൊതുസമ്മതത്തിനും പ്രസ്തുത വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നതിനും തടസ്സമാകുന്നു. ഇത് ജനാധിപത്യ പ്രതിബദ്ധതയുടെ പരാജയമാകുന്നു. ഹിന്ദിയിൽ Udta Punjab, lipstick under my burqa എന്നിവയ്ക്ക് നേരെയുണ്ടായ സെൻസർഷിപ്പ് വിവാദങ്ങൾ ഇതിൻ്റെയൊക്കെ ഉദാഹരണങ്ങളാണ്. സിനിമയുടെ പേര് ജാനകി ആയതിനാൽ malayalam ത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ ചിത്രവും ഇതേ അപകടത്തിലൂടെ കഴിഞ്ഞ നാളുകളിൽ കടന്നുപോയിട്ടുണ്ട്. തമിഴ് സിനിമകൾ എപ്പോഴും ആഖ്യാനപരമായ ദൈർഘ്യവും സാമൂഹിക പ്രസക്തിയും ചേർന്ന രാഷ്ട്രീയ മാനങ്ങൾ നിലനിർത്തുന്നതായിരുന്നു. തമിഴ് സിനിമയുടെ പുതിയ തലമുറയിൽ ഏറ്റവും സജീവമായ രാഷ്ട്രീയ ഇടപെടലുകൾ ജാതി വിഷയം ആസ്പദമാക്കിയാണ്. ഈ രംഗത്ത് Vetrimaaran, Pa.Ranjith, Mari Selvaraj എന്നീ മൂന്ന് സംവിധായകരാണ് ഏറ്റവും മുൻനിരയിൽ. ഇവർക്കിടയിൽ സമീപനത്തിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇവരുടെ ഒരുമ കാണാൻ കഴിയുന്നത് ഇവർ സിനിമയെ ഒരു സാമൂഹിക പ്രകടനമെന്ന നിലയിൽ വീണ്ടും ഒരു രാഷ്ട്രീയ ഉപാധിയായി മാറ്റുകയാണ്. ജാതി അധികാര വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന ഗ്രാമീണരുടെ കെട്ടുറപ്പുള്ള പോരാട്ടമാണ് വെട്രിമാരൻ്റെ അസുരൻ.
തമിഴ്നാട്ടിലെ ഭൂരിഭാഗം ജനങ്ങളുടെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കുന്ന സിനിമയാണിത്. കർഷകരുടെയും കാലി വളർത്തുകാരുടെയും കഥയാണ് ഈ സിനിമ പറഞ്ഞിരിക്കുന്നത്. പരുത്തിപ്പാടങ്ങളിലോ ചോള കാടുകളിലോ കഠിനാധ്വാനം ചെയ്യുന്ന ഗ്രാമീണരുടെ ജീവിതം ധനുഷ് അവതരിപ്പിക്കുന്ന ശിവസ്വാമിയും മഞ്ജു വാര്യർ അവതരിപ്പിച്ച പച്ചയമ്മാളും അവരുടെ കുട്ടികളായ വേൽമുരുകനും ചിദംബരവുമാണ് ഈ സിനിമയുടെ ആധാര കഥാപാത്രങ്ങൾ. ഇവർ ജാതി മാറ്റത്തിൻ്റെ പേരിൽ അധികാരമില്ലാതെയും ഉപേക്ഷിക്കപ്പെട്ടവരായി സാമൂഹികമായി നിരസിക്കപ്പെട്ടവരായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ അതിനിടെ ഈ സമൂഹത്തെ തന്നെ പീഡിപ്പിക്കുന്ന ജന്മി കുടുംബം മേൽജാതിയുടെയും അധികാരത്തിൻ്റെയും പ്രതീകമായി എത്തുന്നു. കീഴ്ജാതിക്കാരെ ഭരിക്കാനും അവർക്കുള്ള അവകാശങ്ങൾ തങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ന് കരുതുന്നവർക്കെതിരെ ശിവസ്വാമിയും കുടുംബവും നടത്തുന്ന പോരാട്ടമാണ് അസുരൻ തൻ്റേതായ ശബ്ദത്തിൽ പറയുന്നത്. ഇതൊരു ചരിത്ര ഓർമ്മപ്പെടുത്തലാണ്. ഒരിക്കൽ കീഴ്ജാതിക്കാർക്ക് ചെരുപ്പണിയാൻ പോലും അനുവാദമില്ലായിരുന്ന കാലങ്ങളുണ്ട്. അത്തരം കാലത്തെ ഈ സിനിമ ഓർക്കുന്നു. ചെരുപ്പിട്ട് നടന്നതിനു വേണ്ടി ചുട്ടുകൊന്നുകളഞ്ഞ ഒരു ചരിത്രത്തിൻ്റെ നിസ്സാരമല്ലാത്ത ഓർമ്മയും ആക്ഷേപവുമായി ഈ ചിത്രം മുന്നോട്ട് പോകുന്നു. അതിൻ്റെ രാഷ്ട്രീയ പ്രസക്തിയും ഒരിക്കലും പിന്നോട്ടില്ലാതെ. പൂമണി എഴുതിയ വെക്കൈ എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് അസുരൻ. 1968 കീഴ്വെൺമണി എന്ന ഗ്രാമത്തിൽ സംഭവിച്ച യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള നോവലാണിത്. ഇതൊരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഘടനയിൽ മാറ്റപ്പെട്ടെങ്കിലും അതിൻ്റെ ആഴമോ രാഷ്ട്രീയ ബോധമോ നഷ്ടപ്പെടാതെ തന്നെ സംവിധായകൻ Vetrimaaran അതിൻ്റെ സത്യസന്ധത നിറഞ്ഞ രൂപത്തിൽ അവതരിപ്പിക്കുന്നു. അസുരൻ ഒരു കൂട്ടായ്മയായ ഗ്രാമീണരുടെ സ്വപ്നങ്ങൾ, അവരുടെ പോരാട്ടം, അവരുടെ അതിജീവനം, അതിൻ്റെ തന്നെ ഭാഷയിൽ പറയുന്ന ഒരു ശക്തമായ രാഷ്ട്രീയ സാമൂഹിക പ്രമേയമാണ്. അതൊരു സിനിമയെക്കാളും മേലെയുള്ള ചരിത്രമായി തീരുന്നു. വെളുക്കിരിക്കുന്നതിനും ബീഫ് കഴിച്ചതിനും അമ്പലത്തിൽ കയറിയതിനും പൊതുകിണറ്റിൽ നിന്ന് വെള്ളം കോരിയതിനുമെല്ലാം ന്യൂനപക്ഷ സമൂഹങ്ങളും ദളിതരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ Vetrimaaran തൻ്റെ കലയെ, സർഗശേഷിയെ കാലത്തിൻ്റെ പോക്കിനെതിരെ ഒരു സമരായുധമാക്കിയതിൻ്റെ പ്രതിഫലനമാണ് അസുരൻ എന്ന സിനിമ. തിന്നുകൊഴുത്ത് ജാതിഭ്രാന്ത് പിടിച്ച ദേവലോകത്തിനെതിരെയുള്ള അധ്വാനിച്ച് കറുത്തുപോയ അസുരന്മാരുടെ നിലനിൽപ്പിനു വേണ്ടിയുള്ള അവസാനിക്കാത്ത പോരാട്ടമാണ് അസുരൻ. 2021 പുറത്തിറങ്ങിയ ജയ് ഭീം തമിഴ് സിനിമയിലെ രാഷ്ട്രീയ ബോധത്തിന് പുതിയ ദിശകളാണ് തുറന്നത്. ഭൂമിയില്ലാത്ത ആദിവാസികളുടെ നിയമപരമായ പോരാട്ടം നിയമവ്യവസ്ഥയിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അംബേദ്കറിൻ്റെ ആശയങ്ങളിൽ നിന്നാണ് ഈ സിനിമയുടെ ആഴമുള്ള രാഷ്ട്രീയത. സാമൂഹിക നീതി, അധികാര വ്യവസ്ഥയുടെ ദുരുപയോഗം, മാനുഷികതയുടെ ചോദ്യങ്ങൾ തുടങ്ങിയ നിരവധി വിഷയങ്ങളാണ് ജയ് ഭീം ദേശീയ മണ്ണിൽ തലയുയർത്തി നിർത്തുന്നത്.
Mari Selvarajന്റെ പരിയേറും പെരുമാൾ ജാതി വ്യവസ്ഥയുടെ മാറിവരുന്ന സാമൂഹിക വിന്യാസങ്ങളെ അതിനെതിരെ വിമർശിക്കുന്നു. കോളേജിലെ വിദ്യാർത്ഥി ഒരു ഒറ്റപ്പെട്ട ജാതിയിൽ നിന്ന് വന്നതുകൊണ്ട് നേരിടുന്ന ക്രൂരതകളും അധിക്ഷേപവും സമൂഹത്തിലെ നിഷ്ഠൂരതയും പ്രമേയമാക്കുന്നു. ജാതി എന്ന അത്രയധികം പ്രൈവറ്റ് താല്പര്യത്തെ അത്ര പൊതു ചർച്ചയാക്കാൻ തമിഴ് സിനിമ ശബ്ദമായി തീർന്നത് ഈ സിനിമയിലൂടെയാണ്. 2021 ധനുഷ് ചിത്രം കർണൻ അടിയന്തരമായി സജീവ രാഷ്ട്രീയ സംസ്കാരം ചേർത്ത മറ്റൊരു നേർദൃഷ്ടിയായിരുന്നു. ഗ്രാമീണ ജനതയുടെ ദീർഘകാല തടസ്സവും അധികാരികളുടെ അസമത്വ സമീപനവും വിമർശനമായി ചർച്ച ചെയ്യുന്ന സിനിമ. സംസ്കാരപരമായ അഭിമാനം മാത്രമല്ല, കാവൽ സേനയുടെ നിരന്തര അഹങ്കാര പ്രകടനത്തെയും പ്രതിഷേധത്തിൻ്റെ ശക്തിയിലേക്കാണ് ഈ സിനിമ നയിക്കുന്നത്. തമിഴ് സിനിമയുടെ ഈ കാലഘട്ടം കൂടുതൽ ഭരണഘടനാ ബോധമുള്ള സിനിമകളെ സൃഷ്ടിക്കുന്നു. നീതി ഇല്ലാതായി വിറങ്ങലിച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങൾ, ജാതിക്കെതിരായി പോരാട്ടങ്ങൾ, സ്ത്രീക്കായുള്ള ശബ്ദങ്ങൾ, ഇടതുപക്ഷ രാഷ്ട്രീയം, മതേതരത്വം എന്നിവയ്ക്ക് ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുന്നു തമിഴ് സിനിമ. കാലം നമ്മോട് സംസാരിക്കുന്നത് കാഴ്ചയിലൂടെയാണ്. തമിഴ് സിനിമ അതിന് ഭാഷയാകുകയാണ്. ജനാധിപത്യ ഇന്ത്യയുടെ സങ്കീർണ പരിസരങ്ങളിൽ നിന്ന് ജനിച്ച കാലത്തെ തുറന്നു വായിക്കുന്ന സിനിമകളാണ് ഈ സിനിമകളെല്ലാം. ഒറ്റ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കഥാപാത്രങ്ങൾ, ആഖ്യാനങ്ങൾ, ഉദാഹരണങ്ങൾ ഇവയെല്ലാം രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. സിനിമയ്ക്ക് പൊളിറ്റിക്സ് പറയുമ്പോൾ അത് വെറും പാർട്ടിക്കായുള്ള പ്രചാരണമല്ല, മറിച്ച് അത് മനുഷ്യാവകാശങ്ങളെയും സാമൂഹിക നീതിയെയും ഭരണഘടനയും കേന്ദ്രമാക്കിയ സമഗ്രമായ പ്രതിരോധമായി മാറുകയാണ്. നീതി ചോദിക്കുന്ന ഒരു യുവാവ്, ഭൂമിയില്ലാത്തൊരു സ്ത്രീ, ജാതി ചൂഷണത്തിനെതിരായി നിലകൊള്ളുന്ന ഗ്രാമീണ സമുദായം, ഇവരാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ മുഖങ്ങൾ. തമിഴ് സിനിമ ഇപ്പോൾ സംസാരിക്കുന്നത് ഭരണഘടനയുടെ ഭാഷയിലും നീതിബോധത്തിലുമാണ്. Pa.Ranjith തൻ്റെ സിനിമകളിൽ ജാതിയെ സാമ്പത്തിക വ്യവസ്ഥയിലൂടെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. കബാലിയിലും കാലയിലും ദളിത് ജീവിതം അതിജീവന രംഗത്ത് വെച്ച് മാത്രം കാണിക്കുന്നില്ല, പകരം ആ പവർ സ്ട്രക്ചറുകളിൽ തന്നെ അതിനെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. രഞ്ജിത്തിൻ്റെ കഥാപാത്രങ്ങൾ സ്റ്റൈലിലും ആധുനികതയിലും അഭിമാനത്തോടെയാണ് വരുന്നത്. Mari Selvaraj ദളിത് സിനിമാ രാഷ്ട്രീയത്തിന് ഏറ്റവും പദവി നൽകുന്നത് ഗ്രാമീണവും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ദൃശ്യത്തിലൂടെയുമാണ്. പാരിയേറും പെരുമാൾ മുതൽ വാഴ വരെ സെൽവരാജ് സമൂഹത്തിൻ്റെ ഏറ്റവും അടിയിലുള്ളവരുടെ, ഏറ്റവും താഴെയുള്ളവരുടെ ജീവിതങ്ങളെയാണ്, ആ ജാതിയെയാണ് അവതരിപ്പിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളെല്ലാം പൊളിറ്റിക്കലാകുന്നതോടൊപ്പം അതെല്ലാം ഉള്ളിൽ നിന്നുള്ള കരച്ചിലായി മാറുന്നു. കർണൻ ചിത്രത്തിലെ പൊടിയൻകുളം ഗ്രാമത്തിലെ ജീവിതാനുഭവങ്ങൾ അതിജീവനവും പ്രതിരോധവുമാണ്. ഗ്രാമത്തിൽ ബസ്സുകൾ പോലും നിർത്താത്ത സാമൂഹിക അവഗണനയ്ക്കെതിരെയുള്ള പോരാട്ടം. ആത്മാഭിമാനം എന്നൊരു രാഷ്ട്രീയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കർണൻ പോരാട്ടം ഒരു വ്യക്തിയുടെ പോരാട്ടമല്ല, അതൊരു സമൂഹത്തിൻ്റെ നിലപാടാണ്. തമിഴ് സിനിമയുടെ ഗതി മാറ്റിയെടുക്കുകയാണ് മാരി സെൽവരാജും വെട്രിമാരനും Pa.Ranjithുമെല്ലാം. പളപള തിളങ്ങുന്ന വസ്ത്രങ്ങളിട്ട് വില്ലനെ എയർപോർട്ടിലും വിദേശത്തുമൊക്കെ ഇട്ട് ഇടിച്ച് തൊഴിച്ച് വെടിവെച്ച് കൊല്ലുന്ന തമിഴ് സിനിമയ്ക്ക് കൈയടിച്ചു കൊണ്ടിരുന്ന തമിഴ് മക്കൾക്ക് ഇനി അവരുടെ ജീവിതത്തിന് കൈയടിക്കാം.